ഇലാഹ് മണ്ണിൽ സലാം തീർക്കാൻ കലാമിറക്കിയ മാസം, ഫലാഹ് ത്വാഹ നിലാവ് നബിയായി അലങ്കരിച്ച മാസം.
വിശുദ്ധ റമളാൻ കാരുണ്യം, സംസ്കരണം, മോചനം എന്ന പ്രമേയത്തിൽ തവളംചിന മഹല്ല് സുന്നി യുവജന സംഘവും SKSSFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റമളാൻ പ്രഭാഷണവും മാസാന്ത മജ്ലിസുന്നൂറും നാളെ കാലത്ത് 9 മണിക്ക് തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാകുമ്പോൾ ഇസ്ലാമിക വിജ്ഞാന സദസ്സുകളിൽ പതിനായിരങ്ങളുടെ ആവേശമായി മാറിയ പ്രോജ്വല മതപ്രഭാഷകൻ അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുകയാണ്. ആത്മീയ വേദികളിലെ നിറസാന്നിധ്യവും അഹ്ലുബൈത്തിലെ സുഹൃദ്ദവുമായ സമാദരണീയനായ സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിന് നേതൃത്വവും നൽകുന്നു. നല്ലവരായ വിശ്വാസി സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ സാന്നിധ്യം ഹാർദമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക്.
പാവന ഷഹറാണ്, പാരിൽ പരന്നൊരു പ്രഭയാണ്, പോരിഷ പലതാണ്, പൊലിമ തികഞ്ഞൊരു രാവാണ്. രാവിൽ ശ്രേഷ്ഠതയേറിയ രാവ് ലൈലത്തുൽ ഖദ്ർ.
വാഗ്മിതയുടെ മനസ്സറിഞ്ഞ് ശബ്ദസാഗരങ്ങളുടെ ഉള്ളറിഞ്ഞ് പ്രഭാഷണ വേദികളിൽ ആയിരങ്ങൾക്കാവേശമായി മാറിയ പ്രോജ്വല മതപ്രഭാഷകൻ, ആധുനികതയുടെ ശീതളച്ഛാടയിൽ മതിമറന്നാടുന്ന മാനവരാശിക്ക് മാർഗദർശനത്തിന്റെ 1000 സന്ദേശങ്ങളുമായി അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ റമളാൻ പ്രഭാഷണം നടത്തുകയാണ്. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിന് സർവരാലും ആദരണീയനായ സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി നേതൃത്വം നൽകുന്നു. വിശ്വാസി സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നാളെ കാലത്ത് 9 മണിക്ക് തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക്.
റമളാനിൻ ദിനരാത്രങ്ങൾ ഇറങ്ങി മണ്ണിൽ മർഹബ, റയ്യാനിന്റെ കവാടങ്ങൾ തുറന്നു നമ്മിൽ മർഹബ.
ശ്രോതാവിന്റെ കർണപുടങ്ങളിൽ വിസ്മയമൊരുക്കുന്ന ശബ്ദഭംഗിയും അനിർവചനീയമായ അവതരണ ശൈലിയും ഒത്തിണങ്ങി മതവിജ്ഞാന സദസ്സുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന ഉജ്ജ്വല മതപ്രഭാഷകൻ അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ റമളാൻ പ്രഭാഷണം നടത്തുകയാണ്. ആദരണീയനായ സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിനും ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകുമ്പോൾ വിശ്വാസി സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ നാളെ കാലത്ത് 9 മണിക്ക് തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
സുബഹി ബാങ്കിൻ ധ്വനികൾ കേട്ട് ദിക്കുണർന്നില്ല, സുബ്ഹാനെ പാവലഹരിയിൽ തക്കറിഞ്ഞില്ല.
ആത്മീയോത്കർഷത്തിന്റെ അനന്തനാഥം മുടക്കി ആത്മീയ സഭയിലേക്ക് വിശ്വാസി മാനസങ്ങളെ വഴി നടത്തി മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ വിളക്കായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മഹനീയ നിർദ്ദേശപ്രകാരം പണ്ഡിതന്മാരും സാധാരണക്കാരും ഒന്നിച്ചേറ്റെടുത്ത് മലയാളി സ്പർശനമേറ്റ ഇടങ്ങൾ തേടി അനന്തപ്രവാഹമായി പടർന്നു പന്തലിച്ച മജ്ലിസുന്നൂർ ആത്മീയ സംഗമവും റമളാൻ പ്രഭാഷണവും നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ പ്രൗഢമാകുമ്പോൾ പ്രഗത്ഭ മതപണ്ഡിതനും പ്രോജ്വല മതപ്രഭാഷകനുമായ ഉസ്താദ് അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് നമ്മ ഏവരെയും അഭിസംബോധന ചെയ്യുകയാണ്. ആത്മീയ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന അഹ്ലുബൈത്തിലെ സുഹൃത്ത് സാന്നിധ്യം സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിനും ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകുന്നു. വിശ്വാസി സഹോദരി സഹോദരങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുന്നു, സഹർഷം സ്വാഗതം ചെയ്യുന്നു. നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക്.
വീരിത ചരിതം ധീരബദർ പട ജയിച്ചടക്കിയ മാസം, ഷഹറുകളായിരമൊത്തൊരു രാവ് പ്രതീക്ഷ പകർന്നൊരു മാസം, നിത്യം ലൈലി തറാവീഹും.
കാലുഷ്യത്തിന്റെ കനലെരിയുന്ന ആധുനിക കാലത്ത് ശങ്കര സംസ്കാരത്തിന്റെ ചതിക്കുഴികൾ വർത്തമാനകാല ജനതയുടെ ധർമ്മബോധത്തെ മലീമസമാക്കാൻ ശ്രമിക്കുമ്പോൾ മാനവ മനധാരിൽ ഇസ്ലാമിക ജ്ഞാനത്തിന്റെ പ്രഭ പരത്തി ആത്മീയ വേദികളെ സമ്പന്നമാക്കുന്ന പ്രോജ്വലനായ മതപ്രഭാഷകൻ അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ SYSും SKSSFും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റമളാൻ പ്രഭാഷണ വേദിയിൽ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിനും തുടർന്ന് നടക്കുന്ന ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്കും ആത്മീയ സദസ്സുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന ആദരണീയനായ സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി നേതൃത്വം നൽകുന്നു. വിശ്വാസി സഹോദരി സഹോദരികളെ, നിങ്ങളുടെ സാന്നിധ്യം നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
شامخا وصاعلا في الفلاح سوانا، شامخا وصاعلا في الفلاح سوانا.
വാഗ്വൈഭവത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും പ്രൗഢിയും ഗരിമയും വിളിച്ചറിയിക്കുന്ന വശ്യവചസ്സായി ഇസ്ലാമിക ജ്ഞാന പ്രസരണ വീഥിയിൽ പ്രോജ്വലിക്കുന്ന പ്രഗത്ഭവാഗ്മി, പാണ്ഡിത്യത്തിന്റെ പ്രൗഢിയും അനിർവചനീയമായ അവതരണ ശൈലിയും ഒത്തിണങ്ങിയ പ്രഗത്ഭനായ മതപ്രബോധകൻ അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ റമളാൻ പ്രഭാഷണം നിർവഹിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിനും ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്കും ആത്മീയ വേദികളിലെ നിറസാന്നിധ്യമായ ആദരണീയനായ സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ നേതൃത്വം നൽകുന്നു. ദീനി സ്നേഹികളുടെ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
സുബഹി ബാങ്കിൻ ധ്വനികൾ കേട്ട് ദിക്കുണർന്നില്ല, സുബ്ഹാനെ പാവലഹരിയിൽ തക്കറിഞ്ഞില്ല.
ശബ്ദ സൗകുമാര്യത കൊണ്ടും ആകർഷണീയമായ അവതരണ ശൈലി കൊണ്ടും വിജ്ഞാന കുതുകികളുടെ ഹൃത്തടങ്ങളിലേക്ക് നടന്നുകയറിയ പ്രഗത്ഭനായ മതപ്രഭാഷകൻ അബ്ദുൾ റഷീദ് ഫൈസി പെരുന്തല്ലൂർ നാളെ കാലത്ത് 9 മണിക്ക് അതിരുമട തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിൽ റമളാൻ പ്രഭാഷണം നടത്തുമ്പോൾ ധന്യമായ സദസ്സിന് സാക്ഷികളാകാൻ വിശ്വാസികളുടെ സാന്നിധ്യം ഞങ്ങൾ നാളെ രാവിലെ 9 മണിക്ക് തവളംചിന റോയൽ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.